ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ എണ്ണല്ലാത്ത പലഹാരം ഉണ്ടാക്കണം കേട്ടോ നോമ്പ് തുറക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ പിന്നെ കുഞ്ഞിപ്പത്തിലും പൊറോട്ടിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് ഞാൻ കൽമാസ് ഉണ്ടാക്കാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചിലർ ഒരു മീഡിയം സൈസ് വെള്ളമാണ്. എന്റെ ഈ പൊടിയിൽ തിളച്ച വെള്ളം ഒഴിക്കണം, എന്നാലാണിത് നല്ല മയത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നല്ല ഉപ്പിട്ടിട്ട് പാകത്തിന് ഉപ്പിട്ട് നന്നായി മിക്സാക്കി കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് നമ്മൾ ഒരു 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ സ്പൂണ് ചെറിയ ജീരകവും കാൽ സ്പൂണ് പെരുംജീരകവും രണ്ടും പാടെ നമ്മൾ മിക്സർ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 കൈ തേങ്ങ അനുസരിച്ചുള്ള 2 കൈ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചതച്ചെടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഒന്ന് ഒതുക്കി കൊടുക്കുക. അപ്പം ഇനി അത് നമ്മളെ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കൂല, അതേപോലെ വെള്ളമൊക്കെ ഇപ്പോൾ കൈ ഈ ഇതൊക്കെ മാവൊക്കെ ഇപ്പോൾ നല്ല ചൂടാറി കഴിഞ്ഞതിന്റെ ശേഷം നമ്മളങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിന് മുന്നേ നമ്മൾ കയ്യിൽ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒക്കെ വെച്ചോ പതച്ച വെള്ളം കൊണ്ട് കുഴച്ച് കൊടുത്താൽ മതി. ഇത് എന്നിട്ടിപ്പം ഇനി നമുക്ക് കൈപ്പത്തിരി ഉണ്ടാക്കാം, കുഴക്കട്ട ഉണ്ടാക്കാം. അപ്പം ഇനി നമുക്ക് അതങ്ങനെ മാവ് ശരിയായി ഇനി നമ്മൾക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിന് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അതിട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം, അതിന്റെ പച്ചമണം പോകുന്നവരെ. എണ്ണല്ലാത്ത കടി തിന്നാൽ മതി, റമദാൻ മാസമല്ലേ, ഈ എണ്ണയിൽ ദിവസേന പൊരിക്കണ്ടല്ലോ വെച്ചിട്ട് ഇന്ന് കാട്ടുന്ന പരിപാടിയാണ് ഞാനിത് കേട്ടോ. നമുക്കിതിലേക്ക് 2 സവാള ചെറുതായി കൊത്തിയരിഞ്ഞത്, കുറച്ച് കറിവേപ്പിന്റെ ഇലയും ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് വേവിച്ചാൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടിക്കോളും.
നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേശ്ശെ പൊടികൾ, മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചിക്കൻ മസാല കാൽ സ്പൂണ്, പിന്നെ ഒരു അര സ്പൂണ് എരിയില്ലാത്ത പൊടിയാട്ടോ, മല്ലിപ്പൊടി ഒരു അര സ്പൂൺ, കാൽ സ്പൂൺ ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുക. അത് എരിയില്ല കേട്ടോ, തീരെ എരിവില്ലാത്ത പൊടിയാണ്. അത് മൂന്നാം പാടെ കൂടിയിട്ട് നമുക്ക് ഇറക്കാറാവുമ്പോൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളെ ചിക്കനോ ബീഫ് വെച്ചിട്ട്, ഞാൻ ബീഫ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബീഫ് നമുക്ക് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ചെറുതായി കഷ്ണം വെട്ടിയത് ഇട്ട് കൊടുക്കുക. തക്കാളി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ മസാലക്ക്. ഇതൊന്ന് അടച്ച് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ വാടി കിട്ടിക്കോളും. നമ്മുടെ തക്കാളിയൊക്കെ വാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായി കൊത്തിയരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ ബീഫ് ഇതാ കുക്കറിൽ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ചെറുതായി കഷ്ണം വെട്ടിയതാണ്, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ കൽമാസിന്റെ മസാല അടിപൊളി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു കാൽ സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്താൽ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മളെ എണ്ണല്ലാത്ത പലഹാരം ഞാൻ ഇവിടെ ഇഡ്ഡലി തട്ടിലാണിത് ആവി കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇത് ആവി കയറ്റി അതിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കയ്യിൽ ഫോണ് പിടിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് അവിടെ വെച്ചിട്ട് ഞാനത് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ നമ്മളെ കൽമാസ് ഉണ്ടാക്കാൻ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ മുളക് പൊടിയിൽ. ഇത് അങ്ങനെ കഴിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഓരോ സ്പൂൺ ഇട്ടിട്ട് ഒരു തുള്ളി നാരങ്ങ നീര് ഇതിൽ കൊറ്റിച്ച് കൊടുത്തിട്ട് ഈ ആവിയിൽ വെച്ചത് നമുക്കിതൊന്ന് പിന്നെ ക്രഷ് ചെയ്ത് ഒന്ന് പിന്നെ എന്താ സാല ഫ്രൈ ചെയ്യാം കേട്ടോ. അത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആവിയിൽ വെച്ചതൊക്കെ നല്ല ആവി കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോന്നും എടുത്തിട്ട് നമ്മളത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടിക്കോളും.
ഓരോന്ന് കഴിച്ചാൽ മതി കേട്ടോ. ഓരോന്ന് വയറ് നിറയാനും നോമ്പ് തുറക്കുമ്പോൾ എണ്ണയൊന്നുമില്ലല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ കേട്ടോ. ഞാൻ നോമ്പ് തുറന്ന് കഴിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോയിൽ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അതാണ് ഞാൻ പറയാൻ കാരണം. നമ്മളെ കൽമാസ് ഇവിടെ ശാലോ ഫ്രൈ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നുണ്ടാക്കണേ ഞങ്ങൾക്കിത് കാണിച്ചു തരാം കേട്ടോ.
പക്ഷെ എന്റെ ശരിക്കുള്ള കളർ അറിയൂല.
അപ്പം എന്റെ കൂട്ടുകാരത്തി നിസ്കരിക്കാൻ പോയിക്കായിരുന്നു. ഓൾ വന്നിട്ട്
നിങ്ങളുടെ നല്ല കളർ അറിയും.
വീഡിയോ എടുക്കാൻ ഒരാളില്ലാത്ത കാരണമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം.